ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് എഗ്ഗ് പെപ്പർ റോസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്കൊരു ചെറിയ കഷ്ണം അല്ല ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവാള എടുത്തിട്ടുള്ളൂ. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഒരു അര സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ റോസ് സ്മെല്ലെല്ലാം മാറിയെന്ന് കഴിയുമ്പോൾ മാത്രം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ തന്നെ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് നിറയെ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇതിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതെല്ലാം ചേർത്ത് ഇതിൻ്റെ എല്ലാ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണം എല്ലാം പോയിന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു തക്കാളിയുടെ പകുതി ചേർത്തിട്ടുള്ളൂ. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം, വലുതാണെങ്കിൽ ഒന്നിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് തക്കാളി ഇനി നന്നായിട്ട് കുഴഞ്ഞ് വരണം. അതിനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കണം.
മൂടി വെച്ച് ഇതുപോലെ ഒന്നായി കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സമയത്താണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് മസാലയിലോട്ട് കോഴിമുട്ട ഓരോന്നായിട്ട് ഒഴിക്കാം. ഞാനിപ്പോൾ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മൂന്നും ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കോഴിമുട്ടേൻ്റെ മേലെയും വേണമെങ്കിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയെല്ലാം ഇട്ട് വെച്ചതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് വേവിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ചിക്കി പൊരിച്ചിട്ട് നമുക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പമാണെങ്കിലും ചപ്പാത്തിയുടെ ഒപ്പമാണെങ്കിലും ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് മാത്രം കൂട്ടിയിട്ട് ചോറും ചപ്പാത്തിയും എല്ലാം ഉണ്ണാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ഒരു ഉണ്ടാക്കി ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോയ്ക്ക് എന്തായാലും ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.